ഇന്നലെ പുറത്തുവന്ന പരിശോധനാ ഫലം ഉൾപ്പെടെ ആകെ ഇരുപത്തിയാറ് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. പുതുതായി പതിനൊന്ന് പേരെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവരിൽ അഞ്ച് പേർ ഹൈറിസ്ക് വിഭാഗത്തിൽ ഉള്ളവരാണ്. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ആകെ ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ എൺപത്തിയൊന്ന് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. നൂറ്റി എഴുപത്തി ആറ് പേർ പ്രൈമറി കോൺടാക്ട് പട്ടികയിലും തൊണ്ണൂറ് പേർ സെക്കൻഡറി കോൺടാക്ട് പട്ടികയിലുമാണ്. പ്രൈമറി പട്ടികയിലുള്ള നൂറ്റി മുപ്പത്തിമൂന്ന് പേരാണ് ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളത്. രോഗലക്ഷണങ്ങളുമായി രണ്ട് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ട്. ഇവർ അടക്കം ആറ് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഇരുപത്തൊന്ന് പേർ പെരിന്തൽമണ്ണ M E S medical college ആശുപത്രിയിലും ചികിത്സയിൽ തുടരുന്നുണ്ട്. ഫീൽഡ് സർവേയുടെ ഭാഗമായി മമ്പാട്, തിരുവാലി, വണ്ടൂർ പഞ്ചായത്തുകളിലായി ആകെ ആയിരത്തി നാൽപ്പത്തിനാല് വീടുകളിൽ സർവേ നടത്തി. ആകെ ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് വീടുകളിലാണ് ഇതിനകം സർവേ പൂർത്തിയാക്കിയത്. പത്തൊൻപത് പനി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ആകെ നൂറ്റി എഴുപത്തഞ്ച് പനി കേസുകൾ സർവേയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.